ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഇന്നൊരു get ready with me ചെയ്യാമെന്ന് കരുതി കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഒരു get ready with me ആണ്. ഞാൻ ക്ഷേത്രത്തിലേക്കൊന്ന് പോവുകയാണ്.
നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങുകയാണ്.
അപ്പം നമുക്കൊന്ന് makeup ഇടാമെന്ന് കരുതി ആദ്യം ഞാൻ ടോണർ അപ്ലൈ ചെയ്തു.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ഉണങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അതൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ശേഷം ഞാൻ ഒരു സൺസ്ക്രീനാണ് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത്.
അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിരുന്നത് ഞാൻ കാണിച്ചില്ല കേട്ടോ.
മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തില്ല. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണിത്.
പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് ന്യൂട്രിഗ്ലോയുടെ. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പം തീരാറായി, ഒന്ന് രണ്ട് യൂസിനും കൂടിയേ ഉള്ളൂ. 3 finger 2 finger rule അനുസരിച്ചൊന്നുമല്ല നമ്മൾ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഡോട്ട് ഡോട്ട് ഇട്ടാണ്. അതിനുശേഷം ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷമേ makeup ബ്രഷും makeup സ്പോഞ്ചൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഭയങ്കരമായിട്ട് പുട്ടിയടിച്ചതുപോലെ തോന്നുമെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അതൊക്കെ മാറും കേട്ടോ. അതിനുശേഷം ഞാൻ ഡാസ്ലറിൻ്റെ തന്നെ ഒരു കോമ്പാക്റ്റ് പൗഡർ ഇട്ട് നമ്മുടെ ഫൗണ്ടേഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫേസൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ നമ്മുടെ സിന്ദൂരം ഉണ്ടല്ലോ, കുങ്കുമം, അത് വെച്ചിട്ട് ഐഷാഡായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഐഷാഡ, ബ്ലഷ്, പിന്നെ കുങ്കുമം, അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഒരു 3 in 1 യൂസിനായിട്ട് നമുക്ക് ആ കുങ്കുമം എടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ അങ്ങനെയാണ് ഈ കുങ്കുമം തന്നെയാണ് നമ്മൾ ബ്ലഷായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഡാസ്ലറിൻ്റെ തന്നെ ഐലൈനർ എടുത്ത് വെച്ചിട്ട് ഐലൈനർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കൺമഷിയും കാജലും ഒന്നും യൂസ് ചെയ്തിട്ടല്ല കണ്ണെഴുതി കൊടുക്കുന്നത്, ഐലൈനർ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഐബ്രോ പെൻസിൽ എടുക്കാൻ മറന്നു പോയത്, അപ്പുറത്തെ റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഐലൈനർ വെച്ച് തന്നെ പുരുവമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ലിപ് ലൈനർ വെച്ചിട്ട് ഞാൻ ലിപ്പൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ലൈനറാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് തീരാറായിരിക്കുകയാണ്. പിന്നെ ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല കളർ കിട്ടാത്തത് കൊണ്ട് ഞാൻ വേറൊരു ലിപ്സ്റ്റിക് കൂടെ മിക്സ് ചെയ്ത് ഒരു കളറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചുണ്ടൊക്കെ നല്ലതായിട്ട് തടിച്ചിരിക്കണം. കാരണം ചൂടുകുരു വന്ന് എൻ്റെ വായിലും നാക്കിലും ചുണ്ടിലും എല്ലാം കുരുക്കളായിട്ട് അതൊക്കെ പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണിങ്ങനെ ചുണ്ടൊക്കെ തടിച്ചിരിക്കുന്നത്. ഈ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഹെയർ സ്റ്റൈലാണ്. ഹെയർ സ്റ്റൈലിൽ നമ്മൾ സാധാരണ കുളിപ്പിന്നലൊക്കെ കെട്ടത്തില്ലേ, അതുപോലെയാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ അതാ ഈ ചെറിയൊരു ജിമിക്കയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പൊട്ടും കൂടെ, ചെറുതല്ല കുറച്ച് വലിയ പൊട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് അമ്മയുടെ പൊട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് വലുതായിപ്പോയത്.
ഇതാണ് ഫൈനൽ ലുക്ക്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.